സ്ത്രീക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ പരിശുദ്ധ പൗലു സ്ലിഹ പിടിപ്പരെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വലിയ സംഗതിയുണ്ട് പിമ്പിലുള്ളത് മറന്ന് മുമ്പിലുള്ള ലാക്കിലേക്ക് ഓടുക മൂന്ന് പതിനാല് ഇത് പുതുവത്സരത്തിലേക്ക് പ്രവേശിക്കുന്നവർക്ക് നമുക്കേവർക്കും അനുഗ്രഹീതമായ ദൈവചനമാണ് എന്നാൽ ദൈവകൃപയോടെ വന്ന വഴി മറക്കുകയും അരുത് ഇത് മറക്കുക എന്നതല്ല അതിൻ്റെ സാരം എന്ന് ഓർക്കണം വേദനകളും കഷ്ടതകളും പീഡനങ്ങളും അലോസരപ്പെടുത്തലുകളും ഒത്തിരിയേറെ അനുഭവിച്ചിരിക്കുക അവ മറക്കുവാനാണ് സ്ലേഹ ആഹ്വാനം ചെയ്യുന്നത് പൊതുവത്സരത്തിൽ ഇത് നമ്മുടെ ഹൃദയത്തിൽ കുറിച്ചിടുക വിളക്ക് പുറകിൽ പിടിച്ച് മുമ്പിലേക്ക് നോക്കി നിന്നാൽ നമ്മുടെ നിഴലും അന്ധകാരുമേ കാണൂ വിളക്ക് മുമ്പിൽ പിടിച്ചാൽ മുമ്പിലേക്കുള്ള വഴി പ്രഭാപൂരിതമായിരിക്കും സങ്കീർത്തകൻ പറയുന്നു അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല അനുഭവത്തിൻ്റെ തീച്ചൂളിയിൽ നിന്നാണ് ദാവീത് ഇതെഴുതുന്നത് നമ്മുടെ കർത്താവ് പറയുന്നു ഞാൻ ലോകത്തിൻ്റെ വെളിച്ചം ആവുന്നു പക്ഷെ ദേവഹന്നാൻ ഇട്ടുപാന്തെ വീണ്ടും കർത്താവ് നമ്മോട് കൽപ്പിക്കുന്നു നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാവുന്നു പക്ഷെ തുത്തായി അഞ്ചു പോകുന്നാൽ നീതിയൻ സൂര്യനിൽ നിന്ന് പ്രകാശം സ്വീകരിക്കണം ലോകത്തിന് പ്രകാശം ചൊരിഞ്ഞു ചൊറിഞ്ഞുകൊടുക്കുവാൻ നമുക്ക് കഴിയണം നമ്മുടെ കടമയാണത് അതിനായിട്ടാവുന്നു ഞാനും നിങ്ങളും വിളിക്കപ്പെട്ടിരിക്കുന്നത് ഒരു ഗുരുവിൻ്റെ ആശ്രമത്തിൽ നല്ല ഇരുട്ടുള്ള സന്ധ്യയിൽ ഗുരു തൻ്റെ ശിഷ്യനെ വിളിച്ച് മാർക്കറ്റിൽ പോയി ചില സാധനങ്ങൾ വാങ്ങി വരാൻ പറയുന്നു ഒരു കമ്പരാന്തൽ നല്ല തെളിച്ചമുള്ള കത്തിച്ചു കൊടുത്തു ശിഷ്യൻ അതും പിടിച്ച് അന്തിച്ച് നിൽക്കുന്നു അത് കണ്ട് ഗുരു ചോദിച്ചു എന്താണ് മുമ്പോട്ട് പോകാത്തത് ശിഷ്യൻ്റെ മറുപടി ഈ വിളക്കിൻ്റെ വെളിച്ചം ആറടി ദൂരം മാത്രമേ അല്ലേ ഉള്ളൂ അതിനപ്പുറം ഭയങ്കര ഇരുട്ടാണ് ഞാൻ എങ്ങനെ പോകും ഗുരു പറഞ്ഞു നീ അതുമായി മുന്നോട്ട് പോവുക ഇരുട്ട് നിൻ്റെ അടുക്കിലേക്ക് ആരടി കടന്നു വരുന്നുവെങ്കിൽ എന്നെ ഓർക്കണം ശിഷ്യൻ ആ ധൈര്യത്തിൽ മുന്നോട്ട് പോയി വാങ്ങേണ്ടത് വാങ്ങി മടങ്ങി വന്നു ഗുരു ശിഷ്യനോട് ചോദിച്ചു യാത്രയിൽ നിനക്ക് ഇരുട്ടിനെ ഭയപ്പെടേണ്ടി വന്നു ഇല്ല ഗുരു ഞാൻ നടക്കുന്നതിനനുസരിച്ച് ആരടി അകലത്തിൽ എപ്പോഴും ചുറ്റിനും വെളിച്ചം എന്നോടൊപ്പം ഉണ്ടായിരുന്നു എല്ലാം സ്വരൂപിച്ച് വെച്ചിട്ട് മുന്നോട്ട് ഇറങ്ങാം എന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല കേട്ടോ നമുക്ക് ചുറ്റും ദൈവിക വെളിച്ചം എപ്പോഴും ഉണ്ടാകട്ടെ ആ വെളിച്ചം എന്നെയും നിങ്ങളെയും ഈ പൊതുവത്സരത്തിൽ നയിച്ചു നടത്തട്ടെ ദൈവം കൂടെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക ദൈവം അനുഗ്രഹിക്കട്ടെ പിതൃത്ര പരിശുദ്ധാത്മാവായ ത്രിയ ദൈവത്തിൻ്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരിലും സമൃദ്ധിയായി ഉണ്ടായിരിക്കട്ടെ